അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഈ snacks കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. അത് 100% ഗ്യാരണ്ടിയാണ്. നമുക്കൊക്കെ KFC എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. ചിക്കൻ വെച്ചിട്ടായാലും മുട്ട വെച്ചിട്ടായാലും ഉള്ള KFC ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ചിക്കനും മുട്ടയും ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ bread വെച്ചിട്ടുള്ളൊരു എന്താ പറയുക KFC style bread fries ആണ് ഞാനിന്ന് ഉണ്ടാക്കണത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടെ. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ അല്ല, വീഡിയോക്ക് എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യട്ടെ. നമുക്ക് ഒത്തിരി പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം മാത്രം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 7 സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എത്ര ബ്രെഡാണോ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കട്ടോ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ bread വെച്ചിട്ട് നാലായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്ററും കൂടി ഉണ്ടാക്കിയെടുക്കണം. അതുവരെ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കട്ടോ. ഇനി ഫ്രിഡ്ജ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ചൊന്ന് ഹാർഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെക്കുക എന്ന് പറയുന്നത്. നമ്മൾ bread ഭയങ്കര സോഫ്റ്റ് അല്ലേ, അപ്പോൾ നമ്മൾ ഇനി ബാറ്ററിക്ക് മുക്കുമ്പോൾ അത് എന്താ പറയുക കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും നേരം ഒന്ന് ഫ്രീസറിൽ വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതാ ഇതിലേക്ക് 1 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്ത 7 സ്ലൈസ് ബ്രെഡിന് ഈ മൈദ കറക്റ്റാണ്. അപ്പോൾ ഇനി കൂടുതലുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി കൂടുതൽ ബാറ്റർ ഉണ്ടാക്കുക. അപ്പോൾ അതിക്ക് 1 കപ്പ് മൈദയ്ക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൗഡർ, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല, പിന്നെ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, ചതച്ചതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എന്നിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതെല്ലാം മസാല എല്ലാ ഭാഗത്തേക്കും എത്തണ മാതിരി തന്നെ നല്ലോണം സ്പൂണായിട്ടൊന്ന് ഫസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലൊരു തിക്ക് ബാറ്ററായിട്ട് തന്നെ കലക്കിയെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കട്ടൊന്നും ഇല്ലാതെ നമുക്ക് നല്ല തിക്ക് ബാറ്ററായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഞാൻ ഈ 1 കപ്പ് മൈദയ്ക്ക് ഈ 1 കപ്പ് വെള്ളം എനിക്ക് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ 1 കപ്പ് മൈദയ്ക്ക് 1 കപ്പ് വെള്ളം കറക്റ്റാണെന്ന് പറഞ്ഞിട്ട് ഒന്നാകെ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇത് കുറേശ്ശെ കുറേശ്ശായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മളെ വീഡിയോയിൽ ഈ വണ്ടികളെ സൗണ്ടൊക്കെ കേൾക്കൂട്ടോ. റോഡിൻ്റെ സൈഡിലായതുകൊണ്ടാണ് ഇങ്ങനെ വണ്ടികളെ സൗണ്ടൊക്കെ കേൾക്കണത്. പിന്നെ അത് ഞാനിത് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുകയാണ്. ഒരിക്കലും നമ്മളിത് ഒന്നിച്ച് വെള്ളം ഒഴിച്ചിക്കാണ്ട് കട്ട ഇളക്കി എടുക്കരുത് കേട്ടോ. എങ്ങനെയായാലും കട്ട കുത്താനുള്ള ചാൻസ് ഉണ്ട്, വെള്ളം കൂടി പോകാനും ചാൻസ് ഉണ്ട്. ഓരോ മാവിനും ഓരോ സൈസിലേക്കാണ് വെള്ളത്തിൻ്റെ അളവ് കിട്ടൽ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളതിന് ഈ 1 കപ്പ് 250 ml കപ്പിന് 1 കപ്പ് വെള്ളം നല്ല കറക്റ്റായിട്ട് വന്നിരിക്കണം. ഇത് ലൂസായി പോവാനേ പാടില്ല കേട്ടോ. ഈ ബാറ്റർ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടണം. ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ടെക്സ്ചറിലൊന്നും ഈ സംഭവം കിട്ടൂല.
ഫ്ലോപ്പായി പോകട്ടെ നമ്മൾ ഉണ്ടാക്കുന്ന സംഭവം. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ bread ഒരു ഭാഗത്തേക്കും ഇതിൻ്റെ മേലുള്ള ബാറ്റർ വേറൊരു ഭാഗത്തേക്കും ഒലിച്ച് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേമാതിരി ഇതാ നല്ല കട്ടിയിൽ തന്നെ കലക്കിയെടുക്കട്ടോ. ഇത് വളരെ സിമ്പിളല്ലേ. നമ്മൾ കുറച്ച് നമ്മളെല്ലാവരുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ വീഡിയോയിൽ അധികം പറയലുള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് ചിലവുള്ള സംഗതികളൊന്നും നമ്മളെ വീഡിയോസിൽ ഉണ്ടാവലില്ല. കുറച്ച് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വേണം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവണ സംഭവം ഉണ്ടാക്കണ സംഭവത്തിന്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് bread ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്ന കുഞ്ഞതാക്കിയിട്ട് നൈസാക്കിയിട്ട് പൊടിക്കരുത്. ഇതേപോലെ കുറച്ച് തരി തരികളൊക്കെ എടുക്കണ മാതിരി നമ്മൾ കുറച്ച് ഹാർഡായിട്ട് തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ബാറ്ററിൽ മുക്കിയിട്ട് ഇതാക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താ പറയുക മുക്കിയത് കാണിക്കാൻ മറന്നിട്ടോ, ഞാൻ ഒന്നും കൂടി മുക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഞാൻ 2 സ്ലൈസ് bread ഇതേമാതിരി പിടിച്ചിട്ടാണ് ഞാൻ ഈ ബാറ്ററിൽ മുക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിലും ചെയ്യാം, ഓരോരോ ഓരോരോ bread ഇങ്ങനെ മുക്കിയെടുക്കുകയാണെങ്കിലും ചെയ്യട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടെ നല്ലോണം ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓരോരോ bread ഇതേമാതിരി ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ ചെയ്തെടുക്കണ മാതിരി ചെയ്താൽ കാണാൻ നല്ലൊരു ലുക്ക് നമുക്ക് kfc ഫ്രൈഡിൻ്റെ എന്താ പറയുക ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ മേലുള്ള തരി തരി അതേമാതിരിയൊക്കെ കിട്ടണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 2 bread കൂട്ടി പിടിച്ചിക്കാണ്ട് ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. ഒരുപാട് നേരം ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഒരുപാട് വേവിക്കാനുള്ള സംഭവങ്ങളൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് എണ്ണ കുടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ചൂടാക്കിയിട്ട് പിന്നെ ഇത് bread ഇട്ടെടുക്കാൻ നേരത്തേക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് വെച്ചാൽ മതി. ഇതൊരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത് പിന്നെ പൊട്ടി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ എങ്ങനെ തിരിച്ച് മറിച്ചിട്ടാലും ഇത് ഒഴുകി പോകാനും പൊട്ടി പോകാനൊന്നും പോണില്ല കേട്ടോ. നമ്മൾ പറയുന്ന അതേമാതിരി ആ ബാറ്റർ ഒന്ന് ഉണ്ടാക്കിയെടുക്കാന്ന് മാത്രമേ ഇതിന് നമുക്ക് ഉള്ളൂ. ഇനി രണ്ട് ഭാഗവും നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം. ഞാൻ ഈ ഒരു പാകത്തിനാണ് എടുക്കണത്. ഇതിലും കൂടുതൽ ഫ്രൈ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കണ നേരത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടൽ കേട്ടോ. അപ്പോൾ കണ്ടോ, എണ്ണ ഒന്നും പിന്നെ കുടിച്ചിട്ടില്ല. നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ള ഓയിലൊക്കെ അതേമാതിരി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം.
ബ്രെഡല്ലേ എങ്ങനെയായാലും എണ്ണ കുടിക്കുന്നു തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ ഒരു പേപ്പറോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഒപ്പി കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഇത് ഒരുപാട് എണ്ണ കുടിക്കുന്നൊന്നും ഞാൻ പറയണില്ല. നമ്മൾ എണ്ണ നമ്മൾ എങ്ങനെ കുടിക്കാന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും bread വേവിച്ചെടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ എണ്ണ കുടിക്കും. അപ്പോൾ ഞാൻ പറയണ ഇതേ ഒരു ഇതിൽ വേവിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ ഒന്നും കുടിക്കൊന്നുമില്ല. ഞാൻ നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിന്മേൽ എണ്ണന്റെ അംശമൊന്നുമില്ല, നല്ലോണം എണ്ണ ഒക്കെ വാർന്നിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഈ ടൈമിലൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് ഓരോരോ വീഡിയോ ഇടാനുള്ള എന്താ പറയുക ഒരു ആവേശം വരുന്നത് കേട്ടോ. ലൈക്കും കമൻറ്റും കുറയണതിനനുസരിച്ചിട്ട് നമ്മളെ ഇതൊക്കെ ഊർജ്ജമൊക്കെ ചോർന്ന് പോകും. അപ്പോൾ എല്ലാവരും ഓരോ ലൈക്കൊക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതിന്റെ ഫീഡ്ബാക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് പറയുവാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പിയാണ് പുറമെ, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. അപ്പോൾ ഞാനിതിന്റെ വോയിസ് കളഞ്ഞതാട്ടോ, നല്ല കലപില സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലുള്ളതുകൊണ്ട് കളഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയും.